ഭക്ഷണം തരട്ടെ? അപ്പം തരട്ടെ?
വേണ്ട.
വേണ്ടേ? തരട്ടാ മോനെ?
വേണ്ട.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ അപ്പവും മുട്ടക്കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്നും എടുത്തില്ല. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ചോറിന് ചിക്കനാണ് വാങ്ങിച്ചത്. അപ്പോൾ chicken curry വയ്ക്കാനായിട്ട് പാത്രമൊക്കെ ഞാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് കടുക് വറുത്തൊക്കെ ചിക്കൻ തട്ടാം നമുക്ക്. കുക്കറി വെക്കാനാണ് വിചാരിച്ചത്. അപ്പം ചിക്കൻ ആണെങ്കിൽ ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് തന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ കുക്കറി വെച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് നല്ലപോലെ അങ്ങ് വെന്ത് പോകും. അതുകൊണ്ട് ഇഡ്ഡലി കുട്ടുകത്തിൽ വെക്കാൻ നോക്കിയാണ്. വറ്റൽമുളക് ഇട്ട് കൊടുക്കാൻ ഞാൻ വറ്റൽമുളക് ഇനി കവറിനകത്തിരിക്കുക. അപ്പോൾ അത് ഇനി പൊട്ടിച്ചൊക്കെ എടുക്കാൻ മടിച്ചിട്ട് വറ്റൽമുളക് ഇടുന്നില്ല. കറിവേപ്പില ഇട്ടിട്ട് ഉള്ളി വഴറ്റാം. ഇതിപ്പം ഇടുന്നില്ല, ഇത് ഞാൻ ഒന്ന് ചതച്ചിട്ട് പിന്നെ ഇടുന്നുള്ളൂ. അപ്പൊ ചുമ്മാ ഒന്ന് അരിഞ്ഞ് വെച്ചെന്നേ ഉള്ളൂ. ഞാൻ കൈ വെച്ച് പുരട്ടാത്തതേ കൈ എനിക്ക് നീറും മുളക്. പിന്നെ ചില ദിവസമൊക്കെ ഞാൻ കൈ വെച്ച് പുരട്ടും എളുപ്പം നോക്കിയിട്ട്. കരണ്ടിയിട്ട് പുരട്ടാൻ പുരട്ടുന്ന പറഞ്ഞാൽ ആവത്തില്ല. പിന്നെ അല്ലെങ്കിൽ എന്റെ കൈ നീറ്റലാവും. കഷ്ണം പുരട്ടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് പുരട്ടി. അപ്പോൾ നമ്മളെല്ലാം പൊടിയും മസാലയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാല, ഉപ്പ് എല്ലാം ഇട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി ഏകദേശം ഒരു പകുതിയായി കാണും. ഞാൻ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചില്ലെങ്കിൽ ചതയ്ക്കാൻ പോണേ ഉള്ളൂ. എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കടയിൽ പോയപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി വാങ്ങിച്ചില്ല, ഉണ്ടെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചില്ല. അപ്പോൾ കുറച്ച് ഉള്ളി വാങ്ങിച്ചിട്ടുണ്ട്, അതിന്റെ അടിയിലുണ്ടെന്ന് വിചാരിച്ചു. ഇവിടെ വന്നപ്പം അത് കുറച്ചേ ഉള്ളൂ. പിന്നെ വാങ്ങിക്കാൻ രണ്ടാമത് പോകാൻ മേടിച്ചിട്ട് പിന്നെ പോയില്ല. പോകണമെങ്കിൽ പിന്നെ അങ്ങ് പോകണം. അപ്പോൾ ഇത്രയും ഉള്ളിയും ഇഞ്ചിയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചു. എല്ലാം തീർന്നല്ലോ. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നുള്ളി പറക്കി എടുത്ത്. ഇനി ഇവിടെ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണമെങ്കിൽ ഇനി വാങ്ങിച്ചാലേ ഉള്ളൂ. കൈ മാറ്റി പോണേ.
അപ്പം ഞാൻ കാപ്പി കുടിച്ചില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് കടയിലൊക്കെ പോയിട്ട് കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ട് കടയിലൊക്കെ പോയി. അപ്പോൾ രാവിലെ കാപ്പി കുടിക്കാൻ സമയം കിട്ടില്ല. കൊച്ചുങ്ങൾക്ക് തന്നെ ആഹാരമൊക്കെ കൊടുത്തിട്ട് തന്നെ പോയി. അവർ കഴിച്ചിട്ടിരിക്കുക, ഞാൻ കഴിച്ചില്ല. പിന്നെ മുട്ടയുടെ കളർ കണ്ടോ, വൈറ്റ് മാറി വേറെ കളറായി. ഇതിന് മുട്ട ഇതിനകത്ത് സാധാരണ ഉള്ളിക്കറി വെന്തതിന് ശേഷമാണ് മുട്ട ഇടുന്നത്. ഞാൻ മുട്ടയുടെ ഇട്ടൊന്ന് വേവിച്ച് പിന്നെ എത്ര നേരം അതിനകത്ത് ഇരുന്നപ്പോഴത്തേക്ക് മുട്ട ഈ കളറായി. ഭക്ഷണം തരട്ടെ? അപ്പം തരട്ടെ?
വേണ്ട.
വേണ്ടേ?
ചാച്ചി കൊച്ചു കൊച്ചു വെച്ചിരിക്കുന്നു.
അപ്പൊ ഇത്ര നേരം ഇരുന്ന് നല്ല കാറ്റിക്കായിരുന്നു, കുറച്ചൊന്ന് ഡ്രൈ ആയി. പിന്നെ ചിക്കനൊക്കെ ഞാൻ കഴുകി വെച്ചേക്കണം. വന്നോണ്ടേ ചിക്കനെല്ലാം കഴുകി റെഡിയാക്കി വെച്ചേക്കണം. അതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതൊന്ന് പുരട്ടണം. ഉപ്പ് മഞ്ഞളൊന്നും ഇട്ട് പുരട്ടിയൊന്നുമില്ല. പുരട്ടാ തിരുമോനെ.
എന്താ?
ഉള്ളിയുടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാൻ വയറ്റാനായിട്ടൊക്കെ വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡലി കുട്ട് വേണ്ട അടപ്പ് പാത്രമൊക്കെ ഇങ്ങനെ കറക്കിയിരുന്നോണ്ട് അത് ഇരുന്ന് ആവിയിരുന്ന് വെന്തോളും. ഇനി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ സമയത്ത് കഴിക്കാൻ വെക്കുന്നു. അന്ന് ഇവർക്കൊന്നും സ്കൂളില്ല, അവധിയാണ്. അപ്പോൾ ഈ ചതച്ച ഇഞ്ചി വെളുത്തുള്ളി കഴിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇത്തിരി മാറ്റി വെക്കാന്ന് വെച്ചതാട്ടാ, ഫ്രൈക്ക് എടുക്കാണ്ടത് ഞാൻ വിട്ടുപോയി. അതുകൊണ്ട് ഇനി ഇതിൽ നിന്ന് തന്നെ കുറച്ചെടുത്ത് മാറ്റാം. സാധാരണ ഫ്രൈക്ക് നമ്മൾ പച്ചമുളകൊന്നും ചേർക്കൂല. ഇനിയിപ്പം അരച്ച് പോയത് നേരത്തെ അങ്ങ് മാറ്റി വെക്കുന്നു.
എന്താ മിണ്ടാത്തത്? എന്നെ കാണിച്ചില്ലല്ലോ.
ചിക്കൻ ഇതിൽ തട്ടി കൊടുക്കും. വൈഷ്ണവനെ കാണിച്ചില്ലെന്ന് പറഞ്ഞ് പരാതി. അതാ അവൻ വരുന്നിടം വരെ ഞാൻ വെയിറ്റ് ചെയ്തത്. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. വെള്ളമൊന്നും ഒരുപാട് ഒഴിക്കുന്നില്ല. ഇനി വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കത്തേ ഉള്ളൂ. ചിക്കൻ ഇപ്പം ചെറുതായിട്ട് വലിയ വേവില്ല. അപ്പം ഇന്ന് ചിക്കൻ വാങ്ങിക്കാൻ സത്യത്തിൽ ഞാൻ ഉദ്ദേശിച്ചില്ല. രാവിലെ മീൻ വാങ്ങിക്കാന്ന് പറഞ്ഞാണ് ഇരുന്നത്. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മീൻകാരും വന്നില്ല. അപ്പോൾ ഒരു 11:30 മണി വരെ ഞാൻ നോക്കിയിരുന്നു. പിന്നെ മീനില്ല, അതുകൊണ്ട് ചന്തയിൽ പോയി വാങ്ങിക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പം ചന്തയിൽ സമയം താമസിച്ചു. ഇവിടുന്ന് ഇറങ്ങാൻ താമസിച്ചു. പിന്നെ കുറേ നേരം നിന്ന് നടന്നൊക്കെ പിന്നെ പോണോ പോണ്ടേന്നൊക്കെ ചിന്തിച്ചൊക്കെ നിന്നിട്ട് പിന്നെ വിചാരിച്ചു എന്നാ പോവാന്ന്. അപ്പോഴത്തേക്ക് ചന്ത സമയമൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് പിന്നെ ചിക്കൻ വാങ്ങിച്ചെന്നേ ഉള്ളൂ. പിന്നെ ചിക്കൻ ആക്കാന്ന് വെച്ചു. ഇന്ന് അന്തരീക്ഷമൊക്കെ അത്ര ഇതല്ല. ഇന്നലെയൊക്കെ നല്ല വെയിലും കാറ്റുമായിരുന്നു. ഇന്നും കാറ്റുണ്ട്. എന്നാലും ഇന്ന് രാവിലെ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അന്തരീക്ഷം ഒരുമാതിരി മങ്ങിക്കിടക്കണം, വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു. ഇന്നലെയൊക്കെ നല്ല വെയിലായിരുന്നു, നല്ല കാറ്റുണ്ട്. ഇപ്പോഴും കാറ്റുണ്ട്, ചെറുതായിട്ടൊരു കാറ്റുണ്ട്. ഇപ്പോഴും ചെറിയൊരു കാറ്റുണ്ട്, പക്ഷേ വെയിലൊന്നുമില്ല. വെയിലില്ലാത്ത അന്തരീക്ഷമാണ് ഇന്ന്. ഇടയ്ക്ക് ചെറുതായിട്ടൊരു വെയിൽ വന്നിട്ട് അങ്ങ് പോയി. 2-3 ദിവസമായിട്ട് നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. അകത്തിരുന്ന സ്റ്റൂൾ വരെ അങ്ങ് നീങ്ങി അങ്ങ് പോയി, അത്രയ്ക്കുള്ള കാറ്റായിരുന്നു. ഇന്നത്ര കാറ്റൊന്നുമില്ല.
അമ്മയ്ക്ക് എവിടെയാണ് കാണുന്നത്? ആ.
വൈഷ്ണവ് ഇപ്പം ഇങ്ങനെ ചിക്കന് വേവാനായിട്ട് കൂട്ടിരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോണില്ല. കഴിക്കുന്ന സമയത്ത് കൂടി ഇങ്ങനെ കണ്ടാൽ മതിയായിരുന്നു.
ആ.
കുറച്ച് പരിപ്പാണ്, അതിനകത്ത് കുറച്ച് പരിപ്പറിയുടെ വെക്കാന്ന് വെച്ചു. അപ്പോൾ വൈഷ്ണവ് ഒരുപാട് ഇറച്ചിക്കറിയൊന്നും അങ്ങനെ കഴിക്കത്തില്ല, അവന് എരിയാണ് അങ്ങനെ കഴിക്കൂല. അപ്പോൾ ഇത്തിരി പരിപ്പറിയാണ് വെക്കാമല്ലോ. ഇത് അമ്മയുടെ അവനാണെങ്കിൽ ഇങ്ങനെ കൂടെ നിൽക്കുകയാണ് ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഇത് രാവിലെ ഞാൻ അപ്പം ചുട്ട ചട്ടിയാട്ടോ. അപ്പം ഞാൻ കുറച്ച് അപ്പം ചുട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് എണ്ണ ഇങ്ങനെ തൂകി വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അത് കഴുകിയൊന്നുമില്ല. ഇതിനകത്ത് പയറിനും ചെറിയ എണ്ണ നല്ലതല്ലല്ലോ, അതുകൊണ്ട് അതിലിട്ടങ്ങ് വറുക്കാന്ന് വെച്ചു. സമയം താമസിച്ചു. ഇനിയിപ്പോൾ parippu curry വയ്ക്കുമ്പോഴത്തേക്ക് സമയം എടുക്കും. കാരണം കടയിൽ പോയിട്ട് വന്നപ്പോൾ തന്നെ ഉച്ചയായി, 12 മണി കഴിഞ്ഞു. അപ്പം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ parippu curry ഞാൻ പിന്നെ വിചാരിച്ചു ഇപ്പം ഇറച്ചിക്കറി അങ്ങനെ കഴിക്കാനൊക്കെ ഇത്തിരി പാടാണ്. ചിലപ്പോൾ നേരത്ത് ചൂടോടെ ആണെങ്കിൽ ചിലപ്പോൾ അവൻ കഴിക്കും. അപ്പോൾ ഈ parippu curry ഉണ്ടെങ്കിൽ അവന് അത് വെച്ച് ചോറ് കൊടുക്കാണ്. അടച്ചു വയ്ക്കാം. ചിക്കൻ വെന്തേന്നുമില്ല. അപ്പോൾ നമ്മുടെ പയറിവിടെ മൂത്തിട്ടുണ്ട്. പയറ് മാറ്റിയിട്ട് നമുക്ക് ഈ ചട്ടിക്കകത്ത് തന്നെ, മീൻ കഴുകുന്നൊന്നുമില്ല, കാരണം വൃത്തിയായിട്ടിരിക്കുന്ന ചട്ടി തന്നെ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്തുവാണ് കരൾ പൊരിക്കാം. ചിക്കൻ പിന്നെ പൊരിക്കുന്നുള്ളൂ. അതൊന്ന് വെച്ചാൽ ഇത്തിരി മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ അതുവരേക്കും നമുക്ക് വെച്ചേക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കരൾ പൊരിച്ചു കൊടുക്കാം. കൈയോടെ തന്നെ കഴുകി വയ്ക്കാന്ന് വെച്ചില്ലെങ്കിൽ പിന്നെ ഒന്നാമത് സമയം താമസിച്ചല്ലോ, പിന്നെ എല്ലാം കൂടെ റെഡിയായിട്ട് പിന്നെ കഴുകുമ്പോൾ വീട് സമയം കുറച്ചുകൂടെ പോകും. അപ്പോൾ കൈയോടെ തന്നെ കഴുകി വയ്ക്കാന്ന് വെച്ചു.
അമ്മച്ചി വെള്ളം വെള്ളം.
വെള്ളം വേണോ? പയറ് പൊടിച്ച് കഴുകിയെടുക്കണം. അപ്പോൾ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇനിയിപ്പം ജാറിലോട്ട് മാറ്റിയിട്ട്, പയർ ഇത്തിരി കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്. വെന്ത് വരുമ്പോൾ പയറ് കുറച്ചുകൂടെ കൂടും. അപ്പൊ ജാറിയിട്ടൊന്ന് പൊടിച്ചിട്ട് കഴുകിയെടുക്കണം. അപ്പൊ പൊടിച്ചിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഈ ഇതിനകത്ത് കിടക്കുന്ന ഈ എന്തുവാ തൊലിയെല്ലാം അങ്ങ് പൊങ്ങി വരും, വെള്ളത്തിൽ പൊങ്ങി വരും. അപ്പൊ കഴുകിയെടുക്കാനായിട്ട് എളുപ്പമാണ്. അപ്പൊ ഇതൊന്ന് പൊടിച്ചിട്ട് വരാം.
ഇനി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റും. ഒരുപാടങ്ങ് പൊടിക്കണ്ട, കുറച്ചൊന്ന് പൊടിച്ചാൽ. ഞാൻ ഇത് വെന്തതിന് ശേഷം ഒന്നുകൂടെ മിക്സിക്കകത്തൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കും. അപ്പോൾ ഇറച്ചിയെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടി ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ പുരട്ടിയ സമയത്ത് പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അത് കണക്കാക്കി ഇട്ട് കൊടുത്താൽ മതി.
പിന്നെ മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മസാല ഇതെല്ലാം ഉപ്പും മുളകൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. chicken curry വലിയ ചാറില്ലാതെ ഒന്ന് കുറുക്കിയാണ് ഒന്ന് വെക്കുന്നത്. പക്ഷേ കിച്ചു ഇടയ്ക്ക് വന്നിട്ട് അമ്മ ചാറോടെ വെക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനി ലാസ്റ്റ് വേണമെങ്കിൽ ചിലപ്പോൾ ഇതിനൊരു മാറ്റം വരും. chicken fry ചെയ്യാനായിട്ട് ഞാൻ നേരത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പരിപ്പിനായിട്ട് പയറും പിന്നെ കുറച്ച് പച്ചമുളകും കുറച്ച് ഉള്ളിയും കൂടെ ചേർത്ത് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കുക്കറിനകത്തോട്ട് അതും അങ്ങ് നേരത്തെ അങ്ങ് വെച്ച്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് താമസിച്ചല്ലോ.
ഇനി ഇത് ഇളക്കി കൊടുക്കാം. അപ്പം ഇനി അരി വടിക്കണം. അതിനായിട്ട് ഞാൻ പതുക്കെ ഈ പാത്രമൊക്കെ ഒന്ന് നീക്കി കൊടുത്താലേ അരി വടിക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഇതെല്ലാം പറക്കി മുകളിൽ വെക്കണം. നമ്മൾ പെരട്ടി വെക്കുമല്ലോ, ആ സമയത്ത് നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കണ്ട. അത് തീ കുറച്ചിട്ടങ്ങ് വേവിക്കുമ്പോൾ കറക്റ്റാണ്. ഇപ്പം നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്നത് കൊണ്ട് പെരട്ടി വെക്കണ്ട, ചാറോടെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ അതിൽ വെച്ചത്. ഇപ്പം കറക്റ്റായിട്ടുണ്ട്. തീ കുറച്ച് അടച്ച് വെച്ച് ഒന്നുകൂടെ നീക്കിക്കുമ്പം കറക്റ്റ് കറി ആയിക്കോളും. വെന്ത് ഇറച്ചിയൊക്കെ വെന്തിരിക്കുക.
അമ്മ ഇത്
കിച്ചുവിന് ടേസ്റ്റ് നോക്കാനായിട്ട് വിളിച്ചത്.
ആ അമ്മ.
കൊള്ളാമോ? എല്ലാം റെഡിയായി. ഇനി അങ്ങ് തീ ഓഫ് ചെയ്യാം. ചാറ് ഇത് മതിയാ? ഇത് കുറച്ചൊക്കെ ചാറിനെ ഒഴിച്ച് നമുക്ക് ഇനിയും വേണമെന്ന് ചാറ്, ആവശ്യത്തിന് ചാറ് ഒഴിച്ചത് മതി.
കുറച്ചും കൂടെ ചാറ് വേണം.
ചിക്കൻ ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് മറ്റേ മാറ്റി വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടാൻ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു. ഇത് വെളുത്തുള്ളി ഇല്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ തോനെ വെളുത്തുള്ളി ഇടും, അപ്പോൾ ഒരു മണം കിട്ടും. കറിവേപ്പിലയും തോനെ ഇടും. മാറ്റി കൊടുക്കാം.
അമ്മ നിങ്ങളുടെ കത്തിച്ച് നോക്കിയേ.
പയറിനുള്ള അരപ്പെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വെന്ത പയറ്, വേവിച്ചിരുന്ന പയറില്ല, അത് ഇതിനകത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കണം. അല്ലെങ്കിൽ കരണ്ടിട്ട് ഉടച്ചാലും മതി. ഇതിലിട്ടൊന്ന് കറക്കി എടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് അരഞ്ഞു വരുത്. ഒന്ന് കറക്കി എടുക്കുമ്പോഴത്തേക്ക് ഒന്ന് കുറുകിയ ഒരു പരുവത്തിൽ വരും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം പയറും കൂടെ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി.
ഇടുവായി ഇതെല്ലാം കഴുകി എടുക്കണം. മൊത്തം പാത്രമായി. ഇനി ഇതെല്ലാം ഒന്ന് കഴുകി റെഡിയാക്കിക്കൊണ്ട് വരാം.
ഞാൻ വിറ്റോ?
അപ്പൊ പെട്ടെന്ന് വെളിയിലോട്ടാക്കിയത് ഗ്യാസ് പെട്ടെന്ന് തീർന്നു കേട്ടാ. അടുത്ത ബുക്ക് ചെയ്തില്ലായിരുന്നു. ഞാൻ ബുക്ക് ചെയ്തെന്നും പറഞ്ഞിരുന്ന് മറന്നുപോയി ബുക്ക് ചെയ്യാനായിട്ട്. രണ്ട് കുറ്റിയുണ്ട്. സാധാരണ ഞാൻ ഒരു 15 വാങ്ങിച്ച് ഒരു 15-20 ദിവസം കഴിയുമ്പോൾ ബുക്ക് ചെയ്യുന്നതാണ്, ഞാൻ മറന്നുപോയി. അപ്പോൾ ഗ്യാസ് ഇതാണ് ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കേൾക്കുന്ന നോക്കിയപ്പോൾ ഗ്യാസ് തീർന്നു. അപ്പോൾ ഇനിയിപ്പം ഇപ്പം തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് നാളെയോ മറ്റന്നാളായിട്ട് വരുമെന്നാണ് അതിന് മെസ്സേജ് വന്നേക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ പിന്നെ വെളിയിലോട്ടാക്കി parippu curry വയ്ക്കാനായിട്ട്. ഇതിൽ തന്നെ അങ്ങ് ഒഴിച്ചാൽ മതി. നമ്മുടെ കറി എല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വിളമ്പാനായിട്ട് പോവേണ്. ഇത് നാരങ്ങ അച്ചാറാണ് കേട്ടോ, നാരങ്ങ അച്ചാർ. ഇത് parippu curry, ഇത് chicken fry. ഇടയ്ക്ക് ഒന്ന് രണ്ട് പീസൊക്കെ പറക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇനി ഇത് chicken curry. ഇനി ചോറ് വിളമ്പണം. ഇത് ചൂട് ചോറാണ്. അതിൻ്റെ കൂടെ നമുക്ക് ചിക്കനും കൂടെ വെച്ച് കൊടുക്കാം. ഇവർക്ക് ചിക്കൻ്റെ കാല് മാത്രം മതി, വേറൊന്നും അവർക്ക് വേണ്ടെന്ന്. ഈ പരിപ്പറികൾ ഒഴിച്ചു കൊടുക്കാം. പപ്പടം ഇല്ല കേട്ടോ, പപ്പടം വാങ്ങിച്ചില്ല. പരിപ്പറി വെക്കണമെന്ന് പ്ലാൻ ചെയ്തില്ല, അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ നേരത്തെ പപ്പടം വാങ്ങിച്ചേനെ. ഞാൻ അച്ചാറിനെ ഇപ്പോൾ വെക്കുന്നില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. നല്ല ചൂട് ചിക്കനും കറിയും എല്ലാം ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.